നടക്കുമ്പോൾ ആളുകൾ നമ്മളോട് ചോദിക്കുകയാണ്, ഒന്ന് മരിക്കാൻ പ്ലീസ്, ഞങ്ങൾക്കൊന്ന് സ്വസ്ഥമായി കിടന്ന് മരിക്കാൻ ഒരു ഇടം തരുമോ? എവിടെയെങ്കിലും ഞങ്ങളെ ബെഡിൽ സ്വസ്ഥമായി റോട്ടിൽ പുഴു അരിക്കാതെ മരിക്കാനുള്ള ഒരു സാഹചര്യം അത് മാത്രം മതി മക്കളെ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട്.
ചില വ്യക്തികളെ, നമ്മളെ കൂടെ സഞ്ചരിക്കുന്ന വ്യക്തികളെ തിരിച്ചറിയാൻ നമുക്ക് വലിയ പ്രയാസമാണ്. അവർ നമ്മോട് സംസാരിക്കുന്നതും നമ്മോട് സംവദിക്കുന്നതും മാത്രമേ നമുക്കറിയുള്ളൂ. എന്നാൽ നമുക്ക് ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളും അവർ ഇൻവോൾവ് ആകുന്നത്, അവർ സഹായിക്കുന്നത്, സഹകരിക്കുന്നത് നമ്മൾ അറിയുന്നത് മറ്റേതെങ്കിലും മേഖലയിലൂടെ ആയിരിക്കും. എനിക്കും അങ്ങനെ ഒരു സുഹൃത്തുണ്ട്, ഷബീർ തോട്ടശ്ശേരിയറ. ഞാൻ അങ്ങനെ വിളിക്കുന്നത് ഷബീർ എന്ന്. പക്ഷെ നിങ്ങൾ അദ്ദേഹത്തെ അറിയുന്നത് സകലം യൂട്യൂബ് ചാനലിന്റെ, സകലം ഫേസ്ബുക്ക് പേജിന്റെ മുതലാളിയായിട്ടാണ്. ഒന്നുകൂടി എളുപ്പത്തിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ, മുമ്പ് ഈ ഹെൽമറ്റിന്റെ AI ക്യാമറയുടെയൊക്കെ വിഷയം വന്ന സമയത്ത് ഒരു കുട്ടിയെ ചാക്കിൽ കെട്ടി കൊണ്ടുപോയി എന്ന് പറഞ്ഞ് വലിയ വിവാദം ഉണ്ടാക്കിയ ഒരു വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തി തന്നെയാണ്. ആ വ്യക്തി കഴിഞ്ഞ ദിവസം ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നപ്പോൾ, താങ്കൾക്ക് ഞാൻ ഒരു സ്ഥാപനത്തെ പരിചയപ്പെടുത്തി തരാം എന്ന് പറഞ്ഞ് എന്നെ ഒരിടത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഞാനും ആ സ്ഥലത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. തെരുവിൽ കിടക്കുന്നവർ, ഭിക്ഷക്കാരുണ്ട്, അല്ലാത്തവരുണ്ട്, ഉറ്റവരും ഉടയവരും ഉപേക്ഷിച്ചവരുണ്ട്, അങ്ങനെ പല വിധത്തിലുള്ള ആൾക്കാർ. എന്താണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് നമ്മൾ അവരോട് ചോദിച്ചാൽ അവർ പറയുന്നത് തങ്ങൾക്ക് വയറ് നിറച്ച് ഭക്ഷണം വേണം എന്നല്ല, നല്ല ചികിത്സ വേണമെന്നല്ല, അതുപോലെ തങ്ങളെ ഉറ്റവരോടൊപ്പം പോകണമെന്നല്ല. കാരണം അവർ ഉപേക്ഷിച്ചവരാണ്. അവർ പറയുന്നത് തങ്ങൾക്ക് ഈ തെരുവിൽ കിടന്ന് മരിക്കാൻ താല്പര്യമില്ല. നമ്മുടെ അനാഥനായിട്ട് എവിടെയെങ്കിലും തെരുവിൽ ഒരു ഓടയിൽ അല്ലെങ്കിൽ തെരുവോരത്ത് കിടന്ന് മരിക്കുന്നതിന് പകരം മരിക്കാൻ ഞങ്ങൾക്കൊരു സ്ഥലം തരാൻ കഴിയുമോ? ഞങ്ങൾക്ക് സ്വസ്ഥമായി മരിക്കാൻ ഒരിടം ഉണ്ടാക്കി തരാൻ കഴിയുമോ?
ഇത് 7 വർഷമായി ഞങ്ങൾ ഒരു സംഘടന ഉണ്ട്. തെരുവിൽ ഭക്ഷണം കൊടുക്കുക, അവരുടെ പുനരധിവാസം ലക്ഷ്യം വെച്ചിട്ടുകൊണ്ടുള്ള സംഘടനയാണ്. ആ സംഘടന തെരുവിലൊക്കെ ഭക്ഷണം കൊടുക്കുമ്പോൾ തെരുവിലുള്ള നമ്മുടെ സഹോദരങ്ങൾ, കഷ്ടപ്പെട്ട് നിൽക്കുന്ന ആളുകൾ എന്നെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി ആക്കൂ എന്ന് പറയാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ഏതെങ്കിലും സ്ഥാപനത്തിൽ ആക്കുമ്പോൾ അവിടെ ഫുള്ളാവും. അങ്ങനെ ഞങ്ങളെ ഈ ഒരു സംഭവം ചൊക്ലി സലാംക്ക, തിലാൽ ഗ്രൂപ്പിൻ്റെ MD Chokli സലാംക്കയെ ഞങ്ങൾ പറയുകയും അദ്ദേഹം സൗജന്യമായിട്ട് ഈ ബിൽഡിങ്ങും സ്ഥലവും നമ്മുടെ സ്നേഹാലയത്തിന് വേണ്ടി നൽകി. അത് ഒരു സാധാ ഒരു അഗതി മന്ദിരമല്ല, വളരെ നല്ല എന്താ പറയുക ഒരു ലക്ഷറി ആയിട്ടുള്ള, ഇതുവരെ അവർ തെരുവിലല്ല ജീവിച്ചിരുന്നത്, ഇനി നല്ല രീതിയിൽ അവസാന ഘട്ടത്തിൽ നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ലക്ഷറി.
അതുകൊണ്ട് തന്നെ ആണ് ഇത്രയും നല്ല മനോഹരമായ ഒരു കൊട്ടാര സദൃശ്യമായ ഒരു ബിൽഡിങ് അദ്ദേഹം നമുക്ക് വേണ്ടി ഉണ്ടാക്കി തന്നു. അതുപോലെ തന്നെയാണ് മനുഷ്യ സ്നേഹികളായിട്ടുള്ള കുറേ ആളുകൾ ഈ കൂട്ടായ്മയുമായിട്ട് പങ്കുചേർന്നിട്ടുണ്ട്. സ്കൂളുകൾ, വ്യക്തികൾ, പല ഇതായിട്ട് നമുക്ക് സംഭാവനയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എൻ്റെ പേര് TP Sasikumar എന്നാണ്. സ്നേഹാലയത്തിൻ്റെ സെക്രട്ടറിയാണ്.
ഞങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 7 വർഷം മുമ്പ് ഈ തെരുവിൽ ഒരുപാട് ആളുകൾ അന്നം കിട്ടാതെ കിടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് ഭക്ഷണപ്പൊതിയുമായിട്ട് പോകുമ്പോണ്ടായ ഒരു ആശയമാണ് ഈ സ്നേഹാലയം എന്ന ട്രസ്റ്റിലേക്ക് എത്തിപ്പെടേണ്ട കാരണം. അങ്ങനെ ആ ട്രസ്റ്റ് ഉണ്ടാക്കുകയും ആ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ പ്രചരണത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഈ പറഞ്ഞ നമ്മുടെ ഒരു മനുഷ്യസ്നേഹിയായിട്ടുള്ള ചൊക്ലി അബ്ദുസലാം എന്ന് പറഞ്ഞ ആൾ കേൾക്കുകയും അദ്ദേഹം ഞങ്ങളുമായി ബന്ധപ്പെട്ട് ആദ്യം സ്ഥലം വാങ്ങിച്ചു തരികയും പിന്നീട് കെട്ടിടം എടുക്കുവാനുള്ള സാമ്പത്തികം മുഴുവൻ അദ്ദേഹം ചെലവഴിക്കിക്കൊണ്ട് ഇന്ന് ഈ നമ്മളെ മുമ്പിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്ന ഈ കെട്ടിടത്തിലേക്ക് അദ്ദേഹം എത്തിച്ചു തന്നു. അതിനുശേഷം ഒരുപാട് ഉദാരമതികളായിട്ടുള്ള ആളുകൾ, സ്കൂളുകൾ, കോളേജുകൾ, അതേപോലെ തന്നെ ക്ലബ്ബുകൾ, വ്യക്തിപരമായിട്ടുള്ള പല ആളുകൾ ഒക്കെ ഒരുപാട് സഹായങ്ങൾ ഇപ്പോൾ ഈ സ്നേഹാലയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ പ്രവർത്തനത്തിന് വലിയൊരു ഊർജ്ജമാണ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. 40ഓളം പേർക്കാണ് ഇവിടെ അഭയം നൽകാൻ ആഗ്രഹിക്കുന്നത്. അതിൽ 20 പേര് സ്ത്രീകളും 20 പേര് പുരുഷന്മാരുമാണ്. ഭാവിയിൽ ഒട്ടനവധി പ്രൊജക്റ്റുകൾ, സ്നേഹാലയം അഭയമന്ദിരം എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് പ്രൊജക്റ്റിൻ്റെ ഭാഗമാണ്. അതിൽ ആദ്യം തുടങ്ങുന്ന ഒരു പദ്ധതിയാണ് കെയർ സെൻറ്റർ, അതായത് വൃദ്ധസദനം. രണ്ടാമത്തെ ബാലമന്ദിരം അടക്കമുള്ള ഒരുപാട് പ്രൊജക്റ്റുകൾക്ക് ഇതിൻ്റെ പിറകിൽ ഞങ്ങൾ ട്രസ്റ്റ് രൂപം നൽകിയിട്ടുണ്ട്. അതൊക്കെ ഭാവിയിൽ ഇതുപോലുള്ള സുമനസ്സുകളുടെയൊക്കെ സഹകരണത്തോട് കൂടിയിട്ട് നടത്തും.
സത്യത്തിൽ ഇതിപ്പോ ഇവരവര് ഔദ്യോഗികമായിട്ട് അവർ സംസാരിക്കുന്നു, അവരുടെ ഒരു എന്താ പറയുക കാര്യകർത്താക്കളായതുകൊണ്ട് അവരത് അങ്ങനെ സംസാരിക്കൂ, അവർക്കത് അവരുടെ ഒരു എളിമയിൽ നിന്ന് സംസാരിക്കാൻ കഴിയുള്ളൂ. ഞാൻ അതിന്റെ ഒന്നുകൂടി കടന്നിട്ട് അതിന്റെ ഒരു സ്നേഹത്തിന്റെ ഒരാലയാണല്ലോ, ആ എങ്ങനെയാണ് ഈ സ്നേഹം തുടങ്ങിയതെന്നൊന്ന് ഷബീർ എന്ന് പറയാം.
സത്യത്തില് ഇപ്പൊ ഈ ഒരു വീഡിയോ തുടങ്ങുമ്പോൾ ശശിയേട്ടനായാലും സുധിയേട്ടനായാലും ഈ ഒരു ബിൽഡിംഗ് ആയതിനെ കുറിച്ച് അല്ലെങ്കിൽ സ്നേഹാലയത്തിൽ എത്തിയതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. പക്ഷേ നിങ്ങളുടെ സാബു ചോദിച്ച പോലെ ഇതിനൊരു അടിത്തറ, ഏറ്റവും താഴെയുള്ള രണ്ട് കല്ലുകൾ ഉണ്ടെങ്കിൽ ആ രണ്ട് കല്ലുകൾ ഇവരാണ്. ഇവര് മൂന്ന് പേരിൽ അന്ന് ശശിയേട്ടനും സുധിയേട്ടനും ശങ്കരൻ ചാലിലും, ഈ മൂന്നാളുകളാണ് ഇതിന്റെ ഏറ്റവും താഴെ നമ്മൾ മാന്തി നോക്കിയാൽ നമുക്ക് കിട്ടുന്ന 2-3 കല്ലുകൾ. അതിന്നാണ് ഇതെല്ലാം ഉണ്ടായത്. എന്ന് പറഞ്ഞാല് ആണിക്കല്ലുകൾ എന്ന് പറഞ്ഞാൽ 7 വർഷം മുന്നേ ഒരു ഓട്ടോറിക്ഷയിലല്ലേ നിങ്ങൾ തുടങ്ങിയത്.
ആണിക്കല്ലുകൾ
ഓട്ടോറിക്ഷയില് തെരുവിൽ കിടക്കുന്ന ആളുകൾക്ക് ഭക്ഷണം ഇട്ട് പോയിട്ട് ഭക്ഷണം കൊടുത്ത് കൊടുത്ത് ഇപ്പൊ അവിടെ നിങ്ങൾക്കൊരു ഒമ്നി വാൻ കാണാം, സൗജന്യ ഭക്ഷണ വിതരണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ പോർച്ചിൽ വണ്ടി ഇട്ടിട്ടുണ്ട്. ആ ഘട്ടത്തിലെത്തി എന്ന് പറഞ്ഞാൽ ഞായറാഴ്ചകളിലൊക്കെ ആയിട്ട് അതേപോലെ പ്രത്യേക ദിനങ്ങളിലൊക്കെ ആളുകൾക്ക് ഭക്ഷണം. നമ്മളിപ്പോ എത്രത്തോളം പൊതികൾ കൊടുത്തു?
ഒരു 7 ലക്ഷത്തിലധികം.
7 ലക്ഷത്തിലധികം വിശപ്പ്, 7 ലക്ഷത്തിലധികം ആളുകളുടെ വിശപ്പ് മാറ്റിയിട്ടാണ് ഇതിന്റെ തുടക്കം.
7 ലക്ഷം പൊതികൾ.
അല്ലാതെ പെട്ടെന്നൊരു ബിൽഡിംഗ് എടുത്തിട്ട് സ്നേഹാലയം തുടങ്ങുന്ന ഒരു സംഭവമല്ല.
അങ്ങനെ അവിടുന്ന് ഈ നമ്മളോട് ചോദിക്കണം, നമ്മളിതിങ്ങനെ ഇവരെ ബാക്കിൽ നടക്കുമ്പോൾ ആളുകൾ നമ്മളോട് ചോദിക്കണം, ഒന്ന് മരിക്കാൻ പ്ലീസ്, ഞങ്ങൾക്കൊന്ന് സ്വസ്ഥമായി കിടന്ന് മരിക്കാൻ ഒരു ഇടം തരുമോ? എവിടെയെങ്കിലും ഞങ്ങളെ ബെഡിൽ സ്വസ്ഥമായി റോട്ടിൽ പുഴു അരിക്കാതെ മരിക്കാനുള്ള ഒരു സാഹചര്യം അത് മാത്രം മതി മക്കളെ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് പലരും ചോദിക്കുമ്പോൾ അന്നുള്ള ഒരു ആശയമാണ്, ഒരു 10 ആൾക്കെങ്കിലും നമുക്ക് പറ്റുകയാണെങ്കിൽ അല്ലേ, ഒരു ചെറിയ കെട്ടിടത്തിൽ ഒരു 10 ആൾക്കാണെങ്കിൽ 10 ആൾക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന, ലോകത്തുള്ള എല്ലാ തെരുവിലുള്ള ആളുകളെയും നമുക്ക് സേവിക്കാൻ കഴിഞ്ഞോളുന്നില്ല, എന്നാലും നമ്മൾ മരിക്കുന്നതിന് മുന്നേ ഒരു 10 ആളെങ്കിലും നമുക്ക് ഇവർ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്.
ഒരു ചെറിയ കെട്ടിടത്തിൽ കഴിയില്ല.
അതിന് നമ്മളൊക്കെ ഇങ്ങനെ കൂടിക്കൊടുത്ത് നടക്കുമോ നടക്കൂലേ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ പോവാണ്. ആ സമയത്താണ് ഇവർ പറഞ്ഞ ആ ഒരു മനുഷ്യ സ്നേഹി ചൊക്ലി സലാംക്ക വന്നിട്ട് ദൈവദൂതനെ പോലെ വന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ ഒരു രീതിയിലേക്ക് എത്തിയത്. അപ്പൊ തുടക്കത്തിൽ നിങ്ങൾ ചോദിച്ചതിനുള്ള മറുപടി ഇതാ ഞാൻ കാണിച്ചറിയാം, ഇതാണ് ആ കല്ലുകൾ. അതിൽ ഒരാൾ ഇവിടെ ഇല്ല, ഒരാളിപ്പോ പുറത്താണ്. പുറത്ത് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ ഇല്ല. ഓക്കെ,
ഇതിപ്പോ ഇത് ഏകദേശം എന്താ പറയാ ഒരു പൂർത്തിയായി നമുക്ക് പറയാം. ഇത് ഓപ്പൺ ആയിട്ടില്ലല്ലോ.
ഇല്ല.
എന്നാണിത് ഔദ്യോഗികമായിട്ടിത് തുറന്ന്?
2024 മാർച്ച് 9-ാം തീയതി, അതായത് ശനിയാഴ്ച, തൊട്ടടുത്ത ശനിയാഴ്ച കാലത്ത് 10 മണിക്ക് ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ കളക്ടർ ആണിത് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഈ മാർച്ച് 9 ശനിയാഴ്ച.
അതുപോലെ സാമൂഹ്യ രംഗത്തൊക്കെ വളരെ സജീവമായിട്ടുള്ള മുന്നിലുള്ള ആളുകളൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ് നമ്മളുടെ ഈ ഒരു ഉദ്ഘാടന പരിപാടികൾ.
പിന്നെ ഇതിലെ ഇപ്പൊ നിലവിലിപ്പോ കുറച്ച് സൗകര്യങ്ങളൊക്കെ വേണ്ടി വരുമല്ലോ. ഇപ്പോ നമുക്ക് പ്ലേസ് കിട്ടി, ഒരു സ്ഥലം കിട്ടി, ആരും കൊതിക്കുന്ന രീതിയിൽ എന്ത് ലക്ഷറി തന്നെ ഒരു ബിൽഡിംഗ്. സ്നേഹനിധികളായ മറ്റുള്ളവര് അവരും ഒരുപക്ഷെ ഇതിലെ പങ്കാളികളാകാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ ചിലപ്പോൾ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഇനി എന്തൊക്കെയാണ് ഇവിടെ കുറവായിട്ടുള്ളത്? ഈ 9-ന് മുമ്പ് പൂർത്തിയാക്കാൻ, അടിയന്തരമായിട്ട് പൂർത്തിയാക്കേണ്ട എന്തെങ്കിലും സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉൽപ്പന്നമായിട്ടോ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ആവശ്യം ഉള്ളതായിട്ട് വരുന്നുണ്ടോ?
പറഞ്ഞു
ഉണ്ടെങ്കിൽ ആരെയാണ് ബന്ധപ്പെടേണ്ടത്?
നമുക്കിതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വേണ്ടത്, ഇപ്പം നമുക്കൊരു വാഹനം നിലവിലുണ്ട്. അത് വാഹനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ അന്തേവാസികൾക്ക് എന്തെങ്കിലും പെട്ടെന്ന് അസുഖമോ അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ ആവശ്യങ്ങൾക്ക് പുറത്തേക്ക് പോകണമെങ്കിലും ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ പോകണമെങ്കിലും നമുക്കൊരു അടിയന്തരമായിട്ടൊരു വാഹനമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് ആരെങ്കിലും ഒന്ന് തരികയാണെങ്കിൽ നമുക്കത് ഒരു വലിയ അനുഗ്രഹം തന്നെ ആവും. കാരണം ഇവർക്ക് പെട്ടെന്ന് രാത്രി കാലങ്ങളിൽ എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു അസുഖം വന്നാൽ ഇവിടുന്ന് ഒരു 3-3.5 കിലോമീറ്റർ അപ്പുറത്താണ് ആശുപത്രി ഉള്ളത്. അപ്പോൾ അവിടെയൊക്കെ പോകണമെങ്കിലൊക്കെ നമുക്ക് മറ്റൊരു വാഹനത്തിനെ ആശ്രയിക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ അതാണ് ആംബുലൻസ്
ഒരു ആംബുലൻസോ അല്ലെങ്കിൽ അതുപോലെയാണോ ഉദ്ദേശിക്കുന്നത്?
ആംബുലൻസ് വേണ്ട,
അല്ല, നമുക്കൊരു വാഹനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ഓക്കെ, യാത്രാ സൗകര്യത്തിന് സ്വന്തമായിട്ട്
ആംബുലൻസ് യാത്രാ
വാൻ ടൈപ്പ്.
ആ ഓക്കെ, വേണ്ടി വന്നാൽ നമുക്കൊന്ന് കിടത്തി കൊണ്ടുപോകാനും കഴിയണം
സൗകര്യത്തിനുള്ള ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള നമുക്കൊരു പിന്നെ
ആ യെസ്,
അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ആ രീതിയിലുള്ളൊരു വാഹനം.
അതിന് പറ്റിയൊരു വാഹനം.
പിന്നെ നമുക്ക് ഓഫീസിലേക്ക് തന്നെ നമ്മളതിൻ്റെ അക്കൗണ്ട് സംവിധാനങ്ങൾക്കൊക്കെ വളരെ സുതാര്യമായിട്ട് ചെയ്യണമെന്നാണ് ആദ്യം ട്രസ്റ്റ് ബോർഡിൻ്റെ തീരുമാനം. അപ്പോൾ നമുക്കൊരു കമ്പ്യൂട്ടർ സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഓഫീസാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഏതൊരു ആളും ഇവിടേക്ക് സഹായം ചെല്ലുമ്പോൾ അത് അവർക്ക് പരിശോധിക്കാനും അത് യഥാവിധി നടപ്പിലാക്കിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാനൊക്കെ ഉള്ളൊരു സൗകര്യമാണ് ഞങ്ങളിവിടെ ഒരുക്കുന്നത്.
കമ്പ്യൂട്ടർ ഓൾറെഡി വാങ്ങിയിട്ടുണ്ടോ?
ഇല്ല, അപ്പൊ അത്
ഇല്ല, വാങ്ങിയിട്ടില്ല. അപ്പോൾ അത് അങ്ങനെ ഒരു കമ്പ്യൂട്ടറും ഞങ്ങൾക്ക് ആ ഒരു കമ്പ്യൂട്ടറിന്
അപ്പൊ നമുക്ക് കമ്പ്യൂട്ടർ, എത്ര കമ്പ്യൂട്ടറാണ് ആവശ്യം വരിക?
ഒരു കമ്പ്യൂട്ടർ,
ഒറ്റ
ഒറ്റ കമ്പ്യൂട്ടർ
ഒരു കമ്പ്യൂട്ടർ പ്രിന്ററും.
കമ്പ്യൂട്ടർ ആവശ്യമുണ്ട്. പിന്നെ
ഒരു കമ്പ്യൂട്ടർ, പ്രിന്റർ അതാണ് നമുക്ക് അതിലേക്ക്
പ്രിന്റർ.
അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഒരു വാച്ച്മാൻ്റെ സൗകര്യത്തോട് കൂടിയിട്ടാണ് ഇന്ന് ഈ CC camera എല്ലാം ഉള്ളത്.
വേണ്ടത്.
അപ്പോൾ അവിടെ ആ ഒരു സൗകര്യം നമുക്കായിട്ടില്ല. അങ്ങനെ ആ ഒരു സൗകര്യം കൂടി നമുക്ക് ആവശ്യമാണ്. ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
പിന്നെ വാട്ടർ പ്യൂരിഫയർ അങ്ങനെയൊക്കെയുള്ള.
ഫെയർ. പിന്നെ നമുക്ക് വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം സ്കൂളിലെ കുട്ടികളൊക്കെയാണ് നമുക്ക് നാളികേര ചാലഞ്ചിലൂടെയാണ് ഈ കിണർ കുത്താനുള്ള സംവിധാനങ്ങൾ കുറച്ച് നല്ല മനസ്സുള്ള ആളുകളാണ് ചെയ്തു തന്നിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഒരു കുഴൽ കിണറോ അല്ലെങ്കിൽ ഈ കിണർ തന്നെ അത്യാവശ്യം നല്ല സൗകര്യത്തിൽ വെള്ളം കിട്ടാൻ പാകത്തിൽ ഒന്ന് റീകണ്ടീഷൻ ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ നിലവിൽ കിണറുണ്ട്.
കിണർ ഉണ്ടോ നിലവിൽ?
അപ്പം അതൊന്ന് സൗകര്യം ചെയ്താൽ വലിയ കിട്ടും.
ക്ലിയർ വെള്ളമുണ്ടോ അതില്?
കുറവുണ്ട്.
കുറവാണ്,
കുറവാണ് കുറവാണ്.
കുറവാണ്. അപ്പൊ ഒന്നുകൂടി ഒന്ന് കണ്ടീഷൻ ചെയ്യേണ്ടി വരും.
കണ്ടീഷൻ ചെയ്യണം.
അപ്പൊ അതിന് ഏകദേശം എന്ത് ഫണ്ട് വരും?
അതൊരു 2 ലക്ഷമൊക്കെ ഇവിടെ വരും. ഇവിടുത്തെ നല്ല ആഴമുള്ളൊരു പ്രദേശമാണ് ഇവിടെ. അപ്പം അതിൻ്റെ ഒരു സൗകര്യം വേണം.
അപ്പൊ നമുക്ക് ഇനിയിപ്പോ അടിയന്തരമായിട്ട് ഇപ്പൊ വേണ്ടത് ഈ പറഞ്ഞ പോലെ ഒരു സഞ്ചാരയോഗ്യമായ വഴി കിടക്കാത്ത ഒരു വാഹനമാണ് നമുക്ക് വേണ്ടത്.
ഒരു വാഹനം ആവശ്യമുണ്ട്. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ
പിന്നെ
അതെ അതെ.
അത് പിന്നെ ഒരു ഓഫീസ് കമ്പ്യൂട്ടർ, ഒരു കമ്പ്യൂട്ടറും ഒരു പ്രിന്ററാണ് നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് വേണ്ടത്.
കമ്പ്യൂട്ടർ ഓഫീസിലേക്കൊരു
പിന്നെ നമുക്ക് ഇത്രയും ബെഡുകൾ നമുക്കൊരു 10 പേർക്കുള്ളതാണ്.
തരാൻ.
ഇവിടെ 40 പേർക്കാണ് ഇവിടെ അക്കോമഡേഷൻ ഉള്ളത്. അപ്പോൾ ആ 40 പേർക്കുള്ള 30ഓളം കട്ടിലുകളും ബെഡുകളും ഇനി ആവശ്യമാണ്. അതുകൂടി കിട്ടിയാലേ നമുക്ക് ഓരോ ആളുകളെ ഇതിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റും.
തിരുവോരത്ത് കിടക്കുന്ന അശരണർക്ക് അന്നമൂട്ടുന്ന ഈ ചെറുപ്പക്കാരുടെ ഈ സ്വപ്നത്തിന് ചിറക് മുളപ്പിക്കാൻ ഒരാൾ, ഒരു ബിസിനസ്സുകാരൻ അദ്ദേഹം എത്തി. അദ്ദേഹം അവിടെ കുറച്ച് സ്ഥലം വാങ്ങി അതിമനോഹരമായ ഒരു കെട്ടിടം ഉണ്ടാക്കി കൊടുത്തു. അതിമനോഹരമായ ഒരു ബിൽഡിംഗ്, ഒരു കുന്നിൻ ചെരുവിൽ വളരെ ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷത്തിൽ കിളികളുടെ ആ ഒരു മാസ്മരിക ശബ്ദം ആസ്വദിച്ചുകൊണ്ട് 40 പേർക്ക് സുഖമായി ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം അവർ ഒരുക്കി. അത് മാത്രമല്ല, അവിടെ ഒരു റൂമുണ്ട്. ആ ഒരു റൂമിൽ ഗസ്റ്റുകളായി നിങ്ങൾക്കും അവിടെ പോയി താമസിക്കാം. ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ, നിങ്ങൾ കുടുംബസമേതം അവിടെ ഒരു ദിവസം ചെലവഴിക്കുമ്പോൾ ആ ആശ്രയത്തിലെ മുഴുവൻ ആൾക്കാരുടെയും ഒരു ദിവസത്തെ ചെലവ്, എല്ലാ ചെലവും നിങ്ങൾ വഹിക്കണം. ആകെ അത് ചെയ്താൽ മതി. റൂം വാടകയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കും, നമ്മുടെ കുട്ടികളെ മനസ്സിലാക്കും, ഇത്തരത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ അത്തരത്തിലാക്കാൻ പാടില്ല. നമ്മുടെ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, മറ്റുള്ളവരെ അത്തരത്തിൽ അവഗണിക്കാൻ പാടില്ല. ഈ ഒരു ബാലപാഠം, ഈ ഒരു പാഠം കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ ഏറ്റവും ഉത്തമമായ രീതിയിലാണ് അവരുടെ ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഈ ചെറുപ്പക്കാർ അവരുടെ ഒരു മനസ്സിൽ നിന്ന് വിരിഞ്ഞ ആ പുഷ്പം നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നത് ഈ വരുന്ന 9-ാം തീയതിയാണ്. പക്ഷെ അവർക്ക് മറ്റു ചില ആവശ്യങ്ങൾ കൂടിയുണ്ട്. അവർക്കൊരു വാഹനം ആവശ്യമുണ്ട്. അതായത് ഇവർക്ക് എന്തെങ്കിലും അസുഖമോ മറ്റു കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്നവർക്ക് പുറത്തേക്ക് പോകാൻ, കിടന്നും ഇരുന്നും പോകാൻ കഴിയുന്ന വിധത്തിൽ പറ്റുന്ന ഒരു വാഹനം അവർക്ക് ആവശ്യമുണ്ട്. ഒരു വലിയൊരു കിണറുണ്ട്. ആ കിണറൊന്ന് വൃത്തിയാക്കി കെട്ടാൻ കുറച്ച് ആവശ്യമുണ്ട്. അതുപോലെ കുറച്ച് ബെഡുകൾ, മറ്റ് സൗകര്യങ്ങൾ, കുറേ സൗകര്യങ്ങൾ അവർക്ക് ആവശ്യമുണ്ട്. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഇതിനോടൊപ്പം വെക്കുന്നുണ്ട്. നിങ്ങൾ അവരുമായിട്ട് സഹകരിക്കുക. അതുപോലെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുക്കുക. നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നത് അതുപോലെ ജീവിക്കാൻ ഒരു പറ്റം ആൾക്കാരെ സജ്ജമാക്കിയെടുത്ത് അവരെ സംരക്ഷിക്കുന്ന വെറും ഒരു അനാഥാലയമല്ല, അങ്ങനെ കരുതണ്ട. അങ്ങനെ ഒരു കുടുംബമാക്കി അവരെ ചേർത്ത് നിർത്തുന്ന ആ സംരംഭം നമ്മുടെ സമൂഹത്തിന് ഒരു മാതൃകയായിരിക്കണം.